തൊപ്പിയിടുക, അതിൻ്റെ മേലെ വേറൊരു മഫ്ലർ ഇടുക. ഏത് മഴക്കാലം മഞ്ഞുകാലാണെങ്കിലും ജലദോഷം പിടിക്കൂല എന്നുള്ളതാണ് അതിൻ്റെ ലാഭം. തൊപ്പിൻ്റെ തലയെക്കെട്ടിൻ്റെ മേലെ വേറൊരു ഒല്ലിയും കൂടി ഇടുകയാണ് എങ്കിൽ ഏതെങ്കിലും വല്ല മജ്‌ലിസിൽ ചെന്നാൽ അവിടെ ഒരു ചീരണി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കാട്ടിപ്പിടിച്ച് നോക്കാം. എന്ത് പൊരയിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുഞ്ഞു കുഞ്ഞുമാനെ ഇങ്ങോട്ട് ഇട്ടുകൂടെ എന്ന് പറയാം. നമ്മളെ തലൻ്റെ മേലെ ഒരു ഒല്ലിയും കൂടി ഉണ്ടെങ്കിൽ അതൊന്നും അതൊക്കെ നല്ലതല്ലേ? നല്ലതാണ്, തലയെക്കെട്ട് നല്ലതാണ്. അതിനാദ്യം ഔറത്ത് മറക്കണം. ഔറത്ത് മറിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഓൻ തലയെ കെട്ടിയാൽ ഓൻ്റെ പേര് പിരാന്തെന്നാണ്. നമ്മളെ കാക്കട്ടെ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഒരാൾക്ക് മുത്തുനബിയെ സ്നേഹമുണ്ട് എങ്കിൽ മൗലൂദ് വലിയ സംഗതിയാണെന്ന് അവന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ തലയെ കെട്ട് വലുതാണ്. അതിനെ ധൂർത്ത് എന്ന് പറയില്ല. ഈ ലോകം മുഴുവൻ ചെലവാക്കിയാലും മൗലൂദ് ധൂർത്താവില്ല. സ്വന്തം അതിനൊന്നും ഇപ്പോൾ ഞാനൊന്നും പറയുന്നില്ല. ഇപ്പം അതിൻ്റെ സമയമല്ല എനിക്ക്, ഇപ്പോഴൊന്നും പറയുന്നില്ല. എന്തുകൊണ്ട് പറയാത്തത്? അവരൊന്നും എര പോരാ, എര വേണല്ലോ, എര പോരാ. അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ് വെച്ചിട്ടുമുണ്ട്, തിരിഞ്ഞൊരുക്കിട്ടിരിക്കും. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. തലയെ കെട്ടിയതുകൊണ്ട് മാത്രം സുന്നിയാവും എന്നാരും വിചാരിക്കണ്ട. അള്ളാഹിന്റെ ഹബീബിനെ സ്നേഹിച്ച സുന്നി.